നമസ്കാരം. MMS education ക്യാമ്പസിൻ്റെ 100-ാം വാർഷികത്തിലേക്ക് വരാൻ ഒരവസരം തന്ന ഇതിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. പിന്നെ ശോഭന ടീച്ചർക്കും ജുവേരിയ ടീച്ചർക്കും എൻ്റെ ആശംസകൾ അറിയിച്ചു കൊള്ളുന്നു. പിന്നെ ലോയർ മാർട്ട് MD Kunjani Hasan അവരുകളാണ് എന്നെ ഇവിടെ വേദിയിലേക്ക് ഇവിടെ കൊണ്ടുവന്നത്. അദ്ദേഹത്തിനും എൻ്റെ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന ടീച്ചർമാർക്കും കുട്ടികൾക്കും മാതാപിതാക്കൾക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും ഞാൻ അറിയിച്ചു കൊള്ളുന്നു. പിന്നെ എൻ്റെ അനുഭവത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്താം. 1991-ൽ ഞാൻ ഇത് നമ്മുടെ നാട്ടിൽ നിന്ന് എല്ലാവരും പോകുന്ന പോലെ എല്ലാം വളരെ വളരെ ആഗ്രഹങ്ങളോട് കൂടിയാണ് ഞാനും ഗൾഫിലേക്ക് പോകുന്നത്. പക്ഷേ ഞാൻ പോയി പിന്നെ ബോംബെയിൽ നിന്നും റിയാദ് എയർപോർട്ടിൽ ഇറങ്ങി അവിടെ നിന്ന് ഞാൻ പുറത്തിറങ്ങിയപ്പോൾ എല്ലാവരും പോയി കഴിഞ്ഞു. പിന്നെ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. ഞാനങ്ങനെ ഒരു പുറത്തിറങ്ങി ഒരു അവിടെ നിൽക്കുമ്പോഴാണ് ഒരു അറബി എന്നെ അവിടെ കൊണ്ട് വിളിച്ച് ഞാൻ ആ വിളി കേട്ടോണ്ട് ഞാൻ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ പാസ്പോർട്ട് ചോദിച്ച് ഞാൻ പാസ്പോർട്ട് കൊടുത്തു. അപ്പോൾ എൻ്റെ ആളാണെന്നും പറഞ്ഞ് എന്നെ കയറ്റിക്കൊണ്ട് പോവുകയായിരുന്നു. അങ്ങനെ 1-2 മണിക്കൂറോളം വണ്ടി മരുഭൂമി കൂടെ തന്നെ ഓടിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോഴേക്ക് എനിക്ക് എൻ്റെ മനസ്സിലിങ്ങനെ ഓരോ കാര്യങ്ങൾ ഓർക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാരൊക്കെ ഈ ഗൾഫിലേക്ക് വന്നിട്ടുണ്ട്. അവരൊക്കെ ഇതെങ്ങോട്ടാണ് പോയേക്കുന്ന, ഒരാളിനെയും കാണുന്നില്ല, ഒരു ബിൽഡിങ്ങും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല, വെറും മരുഭൂമി കൂടെ തന്നെയാണ് ഈ വണ്ടി പോകുന്നത്. അങ്ങനെ 2 മണിക്കൂറോളം ആ മരുഭൂമി കൂടെ ഓടിക്കഴിഞ്ഞിട്ട് ചെല്ലുമ്പോഴാണ് 10-700 ആടും ഒരു 10-20 ഒട്ടകവും കൂടെ ഇങ്ങനെ നിൽക്കുന്നത്. അവിടെ ഒരു ഭീകരമായിട്ടുള്ള ഒരാളും അവിടെ നിൽപ്പുണ്ട്. അപ്പോഴേക്കും ഞാൻ കരയാൻ തുടങ്ങി. ഞാൻ കരഞ്ഞ് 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 ഞാൻ തലയിട്ട് അടിച്ച് കരയുമായിരുന്നു. കാരണം ആ പെട്ടുപോയി, ഇനി ഒരു കാരണവശാലും അവിടെ നിന്ന് രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്നുള്ള ആ ഒരു ഭീതി എൻ്റെ മനസ്സിലോട്ട് കയറി. അങ്ങനെ എന്ത് ചെയ്യാനാണ് ഞാൻ അങ്ങനെ അവിടെ നിന്ന് പിറ്റേ നേരം വെളുക്കുന്നത് ഞാൻ പെട്ടെന്ന് പറഞ്ഞു തീർക്കുവാണ്. ഇത് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ അല്ല, ഞാൻ അന്ന് അവിടെ കണ്ട ആ ഭീകര ജീവിയെ പോലൊരു മനുഷ്യനെ ഞാൻ പിറ്റേ നേരം വെളുത്തപ്പോൾ കണ്ടിട്ടില്ല. എൻ്റെ അടുത്ത് തന്നെ വെളിക്കൊരു കട്ടിലേ കിടക്കുവാണ്. ഞാനന്ന് ഉറങ്ങിയതൊന്നുമില്ല. കാരണം ഞാനന്ന് കരഞ്ഞ് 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 നേരം വെളുപ്പ് ഒരു പാതിരാത്രിയായപ്പോൾ വെച്ച് മയങ്ങിയപ്പോൾ എൻ്റെ തൊട്ടടുത്ത് കിടന്ന ആളിനെ ഞാൻ കണ്ടിട്ടില്ല, പിന്നെ കണ്ടതേ ഇല്ല. അങ്ങനെ പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ ആ അറബിയുടെ അടുത്ത് പറഞ്ഞ് ഇതുപോലെ ആടിനെ പിഴിയാൻ പറഞ്ഞു. അപ്പോൾ എന്നിട്ട് ഒരു പാത്രം എൻ്റെ കയ്യിൽ തന്നു. ഞാനതിനെ പിഴിഞ്ഞിട്ട് പാല് വരുന്നില്ല. ഞാൻ ആടിനെ കണ്ടിട്ടേ ഉള്ളൂ, ഞാൻ ആടിനെ ഇതുവരെ പിഴിഞ്ഞിട്ടില്ല. അപ്പോൾ രണ്ടാമത്തെ ദിവസം എൻ്റെ ഈ പാത്രം അന്നേരം പിടിച്ച് മേടിച്ചുകൊണ്ട് പോയിട്ട് രണ്ടാമത്തെ ദിവസം ഞാൻ ആടിനെ പിഴിയാനായിട്ട് എൻ്റെ പാത്രം തന്നപ്പോൾ ഞാൻ പിഴിഞ്ഞിട്ട് എന്നിട്ടും പാല് വരുന്നില്ല. അപ്പോൾ എൻ്റെ തലയ്ക്കൊരടി അടിച്ചു അയാൾ.
അങ്ങനെ പിന്നെ മൂന്നാമത്തെ ദിവസം എന്തായാലും ഞാൻ എൻ്റെ അള്ളാഹുവിനെ മറ്റുള്ള എല്ലാ ദൈവങ്ങളെയും വിളിച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പിഴിഞ്ഞ പാല് വന്ന് പിന്നെ അതെന്തായാലും അത്ര അടിയുടെ പേടി കൊണ്ട് ഞാൻ പെട്ടെന്ന് അതെല്ലാം പഠിച്ച് ഓരോ ദിവസവും ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നീങ്ങുന്നെന്തോ കരയുകയാണ്, കരച്ചിലല്ല ഒന്നുമില്ല. കാരണം ഞാൻ വരുമ്പോൾ എൻ്റെ ഭാര്യ 8 മാസം ഗർഭിണിയായിരുന്നു. അവിടുത്തെ ഒരു വിവരം എനിക്കറിയാൻ പറ്റാത്ത എൻ്റെ ആ വിഷമങ്ങളും ഈ ജോലിയുടെ ബുദ്ധിമുട്ടും ഭക്ഷണവും ഇല്ല ഒന്നുമില്ല, ആകപ്പാടിങ്ങനെ കരഞ്ഞ് കരഞ്ഞ് എൻ്റെ എന്ത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതൊന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല അവിടുത്തെ അന്നത്തെ അവസ്ഥയെപ്പറ്റി. അങ്ങനെ ദിവസങ്ങളിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ 3 മാസമായപ്പോഴാണ് ഒരു പാകിസ്ഥാനി പോച്ചയും കൊണ്ട് അവിടെ വരുന്നത്. അപ്പോഴേ ഞാൻ അദ്ദേഹത്തിനെ കണ്ടിട്ട് ദൂരെ നിന്ന് കണ്ടു പിന്നെ കൈപൊക്കെ കാണിച്ചപ്പോൾ അദ്ദേഹം കൈപൊക്കെ കാണിച്ച്. ഇത് അറബി കണ്ടത് കണ്ടോണ്ട് ഉടനെ എന്നെ അവിടുന്ന് മാറ്റി. അപ്പം അന്നേരം ഞാൻ എൻ്റെ ബാഗിനകത്തൊരു കത്തെഴുതി വെച്ചപ്പോൾ ഉണ്ടായിരുന്നു. ആ കത്തെടുത്ത് അയാളെ പൊക്കി കാണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ് അങ്ങോട്ട് മാറ്റി ഇട്ടേക്കാൻ ആ ദൂരെ നിന്നുകൊണ്ട് ഇങ്ങനെ കാണിച്ച്. അപ്പോൾ ഞാനത് അവിടെ ഇട്ടിട്ടാണ് ഞാൻ കുറച്ച് ആടുമായിട്ട് ഞാനിങ്ങനെ മേയ്ക്കാനായിട്ട് പോകുന്നത്. ഞാൻ മേയിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ആ കത്ത് അവിടെ ഇല്ല. അപ്പോഴെനിക്ക് മനസ്സിലായി അദ്ദേഹം ഇത് എടുത്തുകൊണ്ട് പോയെന്ന് മനസ്സിലായി. അങ്ങനെ ആ കത്ത് നാട്ടിലയച്ചു. അങ്ങനെ 3 മാസമായപ്പോൾ ആ കത്ത് നാട്ടിൽ കിട്ടി. അപ്പോഴതിനകത്ത് ഞാൻ എൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് ഭീകരമായിട്ടൊന്നും ഞാൻ എഴുതിയില്ല. അത് ഞാനിതുപോലെ അവിടെ പെട്ട് കിടക്കുവാണ്, രക്ഷപ്പെടാൻ വളരെ ബുദ്ധിമുട്ടാണ്, എന്തെങ്കിലും ഞാൻ രക്ഷപ്പെട്ട് വരും എന്നൊക്കെയുള്ള വാക്ക് ഞാൻ എഴുതിയുള്ളൂ. ഏതായാലും ആ കത്ത് കിട്ടിയപ്പോൾ ഒരുവിധം സമാധാനം കിട്ടി. പിന്നെ ഒരു വിവരവും ഇല്ലായിരുന്നു. പിന്നെ അങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ മരണത്തോട് മല്ലിട്ടുകൊണ്ടാണ് ഞാൻ ഓരോ ദിവസവും കടന്നു പോയത്. ഈ ആടിനെ കൊണ്ട് പോകുന്ന വഴിക്കാണ് ഈ പൊടിക്കാറ്റുണ്ടാകുന്നത് അവിടെ. അത് ഗൾഫിൽ പോയവർക്ക് മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ, അല്ലാത്തവർക്കാർക്കും അവിടുത്തെ അവസ്ഥയെക്കുറിച്ചൊന്നും അറിയാൻ പറ്റത്തില്ല. അങ്ങനെ ചിലപ്പോൾ പോകുന്ന പോക്കിൽ വലിയ കാറ്റ് വന്നിട്ട് ഈ ആടിനെ ഒന്നും കാണാൻ പറ്റത്തില്ല. അപ്പോഴൊക്കെ നമ്മുടെ അന്നത്തെ അവസ്ഥയെപ്പറ്റി ഒന്നും ഇപ്പോഴെന്നോട് പറയാൻ പറ്റത്തില്ല അവിടുത്തെ അവസ്ഥയെക്കുറിച്ച്. അങ്ങനെ പിന്നെ ഓരോ ദിവസങ്ങളിങ്ങനെ കടന്നു പോകണം. ഞാൻ പല പ്രാവശ്യം ആത്മഹത്യകളും ചെയ്ത് മരിക്കാമെന്നുള്ള ഒരു എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുവാണ്. അങ്ങനെ മനസ്സിൽ തോന്നുമ്പോഴും എൻ്റെ മതം അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ എന്നെ പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഞാനത് അതിൽ നിന്നെല്ലാം പിന്മാറുകയായിരുന്നു. അങ്ങനെ ഓരോ ദിവസവും തട്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴും പിന്നെ പാമ്പെങ്കിലും കടിച്ച് മരിക്കണമെന്ന് പറഞ്ഞാൽ പല രാത്രികളിലും താഴെ ഇറങ്ങി കിടന്നിട്ടുണ്ട്. കാരണം അതെങ്കിലും കടിച്ച് മരിക്കട്ടെന്ന് പറഞ്ഞു അത്രയ്ക്ക് ഭീകരമായ അവസ്ഥയായിരുന്നു അവിടെ. ഒരു കാരണവശാലും എനിക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത ഒരവസ്ഥയാണ് അവിടുത്തെ. കാരണം ഞാൻ ചെന്ന അന്ന് വരെ ഈ അറബി അവിടെ ഇരിപ്പുണ്ട്. ഒരു ദിവസം പോലും എൻ്റെ അടുത്തുനിന്ന് പോയിട്ടില്ല. വേറെ ഇയാൾക്ക് ഭക്ഷണമൊക്കെ കൊണ്ട് കൊടുക്കുന്നത് വേറെ ഒരു അറബിയാണ്. അങ്ങനെ ഇയാൾ എവിടെങ്കിലും പോകുമ്പോഴും മറ്റേയാൾ എന്നെ കാവലവിടെ നിൽക്കും. അതുകൊണ്ട് എനിക്ക് ചാടാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ ചാടാൻ നോക്കിയതായിരുന്നു. അപ്പോൾ ഇവൻ എന്നെ പിടിച്ച് ഒരുപാട് അടിക്കുകയൊക്കെ ചെയ്യും. ഇപ്പം അടിയൊക്കെ കൊണ്ടാലും എന്ത് ചെയ്യാനാണ്, നമ്മൾ അനുഭവിച്ചേ പറ്റത്തുള്ളൂ. എന്ത് വന്നാലും അവൻ്റെ പിടിയെ കിടക്കുകയാണ് നമ്മുടെ അത്. പിന്നിങ്ങനെ 2 വർഷം 4 മാസം ഞാനൊരു പരുവത്തിന് മരണത്തോട് മല്ലിട്ടുകൊണ്ട് എൻ്റെ അള്ളാഹുവിനെ എല്ലാം വിളിച്ച് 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 എനിക്ക് ഞാൻ ദുആ ചെയ്തതും തേടാ, എനിക്ക് ആ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ആ പ്രാർത്ഥനയാണ് എന്നെ രക്ഷപ്പെടുത്തിയത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2 വർഷം 4 മാസം കാണുമ്പോൾ എവിടുന്നോ ഒരാൾ അപ്രതീക്ഷിതമായിട്ട് വന്നാണ് എന്നെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകുന്നത്. അങ്ങനെ 1.5 ദിവസം ഞാൻ ഓടിയാണ് റോഡ് കാണുന്നത്. അദ്ദേഹം എൻ്റെ കൂടെ തന്നെ ഓടി 1.5 ദിവസം ഓടിയിട്ടാണ് ഞാൻ ആ റോഡിലെത്തുന്നത്. അപ്പോഴേ ഞാൻ നാട്ടിൽ ഇന്ന് കൊണ്ടുവന്ന ഒരു ഫാൻ്റ് ഇടാൻ നേരത്ത് ആ ഫാൻ്റ് എനിക്ക് ഇട്ടിട്ടാ ഊരിപ്പോവാണ്. അത് നിങ്ങൾ സിനിമ കണ്ടവർക്കൊക്കെ അറിയാം. അത് ഞാൻ മുണ്ടെടുക്കുന്നവർ എടുത്തിട്ടൊരു ചരടുത്ത് കെട്ടുന്ന രംഗമൊക്കെ പൃഥ്വിരാജ് സിനിമയിലൂടെ കാണിക്കുന്നുണ്ട്. ആ രംഗങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഒരുപാട് പറഞ്ഞാണ്, ഒത്തിരി പറയാനുണ്ട്. അങ്ങനെ 2 വർഷം 4 മാസം കൊണ്ട് ഇയാൾ രക്ഷപ്പെടുത്തി റോഡിൽ ചെന്നപ്പോൾ 5 റിയാൽ പുള്ളി എനിക്ക് തന്നു. ആദ്യമായിട്ട് ഞാൻ ആ കാണുന്ന 5 റിയാലാണ്. ഈ 2 വർഷവും 4 മാസത്തോടെ എന്തെങ്കിലും കാണുന്ന 5 റിയാൽ അദ്ദേഹം ആദ്യമായിട്ട് തരുന്ന പൈസയാണ്. അങ്ങനെ ഞാൻ റിയാദ് ബത്തേൽ ഒരു നല്ല ഒരു അറബി കൊണ്ടുവന്ന് റിയാദ് ബത്തേൽ എന്ന സ്ഥലത്ത് കൊണ്ട് വിട്ടു തന്ന്. അങ്ങനെ അവിടുന്ന് ഒരു ഹോട്ടലുകാർ, ഇവിടെ മലപ്പുറത്തുള്ളൊരു ഹോട്ടലുകാർ, ഒരു മനുഷ്യൻ തന്നെയാണ്, ഒരു ഹോട്ടൽ നടത്തുന്ന ആൾ, എനിക്ക് ഭക്ഷണങ്ങൾ അന്നാണ് ആദ്യമായിട്ട് ഞാൻ അവിടുന്ന് നല്ല ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ പിന്നെ എൻ്റെ അദ്ദേഹം തന്നെ ഒരു വണ്ടി വിളിച്ച് എൻ്റെ ബന്ധുക്കാരുടെ അടുത്ത് പെട്ടെന്ന് കൊണ്ട് തന്ന്. അങ്ങനെ പെട്ടെന്ന് മുടിയൊക്കെ വെട്ടി കാലൊക്കെ പൊട്ടി അങ്ങ് മരുന്നൊക്കെ വെച്ച് 2-3 ദിവസം അവിടെ നിന്ന് 9 ദിവസം ജയിലിൽ കിടന്നാണ് ഞാൻ നാട്ടിൽ വരുന്നത്. അന്നാണ് ഞാൻ അറിയുന്നത് എൻ്റെ ഭാര്യ പ്രസവിച്ച ഒരു ആൺകുട്ടിയായിരുന്നെന്നും എല്ലാ വിവരങ്ങളും അന്നാണ് അറിയുന്നത്. 9 ദിവസം ജയിലിൽ കിടന്നിട്ടാണ് ഞാൻ നാട്ടിൽ വരുന്നത്. പിന്നെ എനിക്കെൻ്റെ കൊച്ചു കുട്ടികളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഇത്രയൊക്കെ പണ്ട് കഷ്ടപ്പെട്ടിട്ട് ആത്മഹത്യ ചെയ്യാൻ പല പ്രാവശ്യവും നോക്കിയിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് നമ്മൾ ഏത് കഷ്ടപ്പാടിലും നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങരുത്. ഇപ്പോഴത്തെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ചെറിയ നിസ്സാര പ്രശ്നത്തിന് വേണ്ടിയാണ് ആത്മഹത്യ ചെയ്യുന്നത്. അതൊക്കെ നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് വലിയ വലിയ ജോലി വാങ്ങിക്കണം എന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ പിള്ളേരെ പഠിപ്പിക്കുന്നതൊക്കെ. അപ്പോൾ അത് ഓർത്തുകൊണ്ട് നിങ്ങളെല്ലാവരും നല്ലപോലെ പഠിച്ച് നല്ല ഉദ്യോഗം മേടിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.